കറുത്ത പൊന്നിന്റെ നാട്ടിൽ ധവള വിപ്ലവം. വയൽ വരച്ചിടും കാഴ്ചകളിൽ വയനാടെന്ന ഹരിതഭൂപടം. കാടും കാട്ടാറുകളും കൃഷിയിടങ്ങളും കൊണ്ട് സമ്പന്നമായ നാട്. ഗോത്ര പൈതൃകങ്ങൾ, മലനിരകൾ, ജലാശയങ്ങൾ, കാട്ടരുവികൾ, ഇടനാടുകൾ തുടങ്ങി വയനാടെന്ന സ്വർഗം സഞ്ചാരികൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. വയനാട്ടിന്റെ ചരിത്ര ഇതിഹാസങ്ങൾ നിറഞ്ഞ കറുത്ത പൊന്നിന്റെ നാടാണ് പുൽപ്പള്ളി. ഈ മണ്ണിലാണ് പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം ധവള വിപ്ലവം തീർത്തിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷീരോത്പാദക സഹകരണ സംഘമാണിന്ന് പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം. കറുത്ത പൊന്നിന്റെ വിളനാശവും വിലത്തകർച്ചയും കൊണ്ട് തകർന്നടിഞ്ഞ പുൽപ്പള്ളി ഗ്രാമത്തെ പിടിച്ചു നിർത്തിയ ഏറ്റവും വലിയ വരുമാന മാർഗമായിരുന്നു പാൽ വിപണനമെന്നുള്ളത്. ഇവിടെയാണ് വ്യത്യസ്തമാർന്ന പ്രവർത്തനങ്ങളിലൂടെ പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം ഈ മേഖലയിലേക്ക് കർഷകരെ കൂട്ടിച്ചേർത്തത്. ഒടുവിൽ പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം ഇപ്പോൾ ഭാരതത്തിലെ തന്നെ മികച്ച ക്ഷീരസംഘങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പ്രവർത്തനമാരംഭിച്ച പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം ഇരുപത്തിയഞ്ച് കർഷകരിൽ നിന്നും കേവലം നാൽപ്പത്തിയൊന്ന് ലിറ്റർ പാൽ ശേഖരിച്ചു തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നാകുമ്പോൾ സംഘം ഇന്ന് ഇരുപതിനായിരം ലിറ്ററോളം പാൽ സംഭരിച്ചുകൊണ്ട് വൈവിധ്യമാർന്ന നിരവധി പ്രവർത്തനങ്ങളിലൂടെ ക്ഷീരസംഘം മുന്നോട്ടു പോകുകയാണ്.
Presently procuring twenty thousand liters of milk per day from one thousand two hundred farmers. We have made a prompt payment of milk value to farmers through bank account.
വയനാടിന്റെ ക്ഷീരമേഖലയിൽ പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം ചെയ്തുവരുന്ന വൈവിധ്യമാർന്ന വിവിധ പദ്ധതികൾ ക്ഷീരകർഷകരുടെ മനം കുളിർപ്പിക്കാറുണ്ട്. മുപ്പത്തി അയ്യായിരം ലിറ്ററോളം പാൽ സംഭരണശേഷിയുള്ള ക്ഷീരസംഘം ക്ഷീരസംഘത്തോട് ചേർന്ന് രണ്ടേക്കറോളം വരുന്ന തീറ്റപ്പുൽ കൃഷിയിടവും ഒപ്പം കർഷകർക്കാവശ്യമായ നല്ലയിനം പുൽത്തണ്ടുകളും വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കർഷകർക്ക് സൗജന്യമായും നൽകി വരുന്നു. മാത്രമല്ല, ഇന്ന് ഓരോ സംഘങ്ങൾക്കും മാതൃകയാക്കാവുന്ന വയനാട്ടിലെ ഏക കിടാരി പാർക്കും പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അത്യുൽപാദന ശേഷിയുള്ള നല്ലയിനം പശുക്കളെ തേടി അയൽ സംസ്ഥാനങ്ങളിൽ പോകാതെ തന്നെ വയനാട്ടിൽ ലഭ്യമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കിടാരി പാർക്ക് ചെയ്തു വരുന്നത്. ഇവിടെ അത്യുൽപാദന ശേഷിയുള്ള നല്ലയിനം കിടാരികളെ ക്ഷീരകർഷകർക്ക് വാങ്ങാനും സാധിക്കുന്നു. വയനാട്ടിൽ നിന്ന് മാത്രമല്ല, കണ്ണൂരും കോഴിക്കോടു നിന്നുമടക്കം നിരവധി ആളുകളാണ് ഓരോ ദിവസവും കിടാരി പാർക്ക് സന്ദർശിക്കുന്നത്. ഇത് ക്ഷീരസംഘത്തിന്റെ മറ്റൊരു മുതൽക്കൂട്ട് കൂടിയാണ്.
This society's activities to a higher level, we have started Heifer Park for supplying five hundred various cattle breeds, and also we are having medical shop, cow dung storage unit. Society also ensures the doctor's availability.
പ്രതിമാസം രണ്ട് കോടിയോളം രൂപ പാൽവിലയായി ക്ഷീരകർഷകരിലെത്തിക്കുന്ന പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം ഒരു ഗ്രാമത്തിന്റെ വളർച്ചയുടെ ഉദാത്ത മാതൃക സൃഷ്ടിക്കുകയാണ്. കർഷകർക്കാവശ്യമായ കാലിത്തീറ്റ, മറ്റ് തീറ്റപ്പുല്ലിനങ്ങൾ, വിവിധ ബാങ്കുകളുമായി സഹകരിച്ച് ലോൺ സൗകര്യം എന്നുവേണ്ട യുവാക്കളെ ഈ രംഗത്തേക്ക് ആകർഷിക്കാനുതകുന്ന രീതിയിലുള്ള മികച്ച പ്രവർത്തനങ്ങളാണ് സംഘം ചെയ്തു വരുന്നത്.
I was uh, in Bahrain for twenty-three years. When I planned to return to India, I was attracted to do some farming, especially dairy farming. When I came back, I inquired about the society services. I was fully satisfied that I got the feedback from the different customers, uh, I mean, uh, farmers. And I started my farming before four years.
മിൽമയുടെ സഹകരണത്തോടെ നിരവധി പദ്ധതികളാണ് ക്ഷീരസംഘത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. സംഘത്തിന്റെ കീഴിൽ മികച്ച ഫാമുകളും ഇന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ഇത്തരം ഫാമുകൾക്കാവശ്യമായ യന്ത്രങ്ങൾ സബ്സിഡി നിരക്കിലും സംഘം ചെയ്തു നൽകുന്നുണ്ട്. മാത്രമല്ല, മികച്ച നിർദ്ദേശങ്ങൾക്കൊപ്പം യുവാക്കളെയും സ്ത്രീകളെയും ഈ രംഗത്തേക്ക് കടന്നുവരാനാവശ്യമായ രീതിയിലുള്ള നിരവധി പദ്ധതികളും സംഘം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്.
ഞങ്ങളുടെ ചാണകം എല്ലാം സൊസൈറ്റി തന്നെ എടുത്തു പോകുന്നു. ദാക്കളെ സൊസൈറ്റിയിലേക്ക് കൊടുക്കുന്നു. പാൽവിലയെല്ലാം ബാങ്കിലേക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരുന്നു.
പശുക്കൾക്കാവശ്യമായ വെറ്റിനറി മരുന്നുകൾ നൽകുന്നതിനായി സ്വന്തമായി മെഡിക്കൽ സ്റ്റോറും ഒപ്പം വെറ്റിനറി ഡോക്ടറുടെ സേവനവും കർഷകർക്ക് ഉറപ്പുവരുത്തുന്നുണ്ട്. കൂടാതെ കർഷകരിൽ നിന്നും പാൽ മാത്രമല്ല, ചാണകവും സംഭരിക്കുന്നുണ്ട് ഈ സംഘം. ഇത് എം ആർ ഡി എഫിനാണ് സംഘം നൽകി വരുന്നത്. പാൽ വിപണനം മാത്രമല്ല ലക്ഷ്യം, ക്ഷീരകർഷകരുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധിയായ ഇത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സംഘം കൂടിയാണ് പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം. മിൽമയുമായി ചേർന്ന് നിന്നുകൊണ്ട് ക്ഷീരകർഷക ക്ഷേമനിധി മുതൽ പാലിന് അധിക വില ബോണസും സംഘം നൽകി വരുന്നുണ്ട്. സംഘത്തോട് ചേർന്നുകൊണ്ട് ബ്രഹ്മഗിരി ഔട്ട്ലെറ്റ്, വിവിധ സ്ഥലങ്ങളിൽ മിൽക്ക് ബൂത്തുകൾ തുടങ്ങി കർഷകർക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ ആവശ്യമായ എല്ലാത്തരം സേവനങ്ങളും സംഘം ഇന്ന് ചെയ്തു വരുന്നുണ്ട്.
മരുന്നുണ്ട്, ഡോക്ടർമാരുടെ സേവനം കിട്ടുന്നുണ്ട്, പശുക്കളെ വാങ്ങാൻ കിടാരി പാർക്കുണ്ട്, അത് മുഖാന്തരം ഞങ്ങൾക്ക് പശുക്കളെ കിട്ടുന്നുണ്ട്, കാലിത്തീറ്റയ്ക്ക് സബ്സിഡി കിട്ടുന്നുണ്ട്, പാലിൻ്റെ വില കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. സൊസൈറ്റി ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നൊരു ധൈര്യം ഉള്ളത് കൊണ്ട് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്.
വലിയൊരു മഹാമാരിയും പ്രളയവും നടമാടിയപ്പോൾ ക്ഷീരകർഷകരെ ചേർത്ത് നിർത്തി സംഘം നടത്തിയ പ്രവർത്തനങ്ങളും വിലപ്പെട്ടതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചുകൊണ്ട് സംഘത്തിന്റെ അറുപത്തിയഞ്ചോളം വരുന്ന യൂണിറ്റുകളിൽ വിപണനം നടത്തിയും സംഘം മറ്റുള്ള സംഘങ്ങൾക്ക് മാതൃക തീർത്തിരിക്കുകയാണ്. ക്ഷീരമേഖലയ്ക്ക് പുത്തൻ ഉണർവേകുന്ന നിരവധി പ്രവർത്തനങ്ങളിലൂടെ ഭാരതത്തിന്റെ നെറുകയിൽ തിലകക്കുറി ചാർത്തിയ പുൽപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘത്തെ തേടി ഒടുവിൽ ഭാരതത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠ പുരസ്കാരമായ ഗോപാൽ രത്നയും ലഭിച്ചു കഴിഞ്ഞു. ഇത് പുൽപ്പള്ളി ക്ഷീരസംഘത്തിലെ ഓരോ കർഷകരുടെയും വിയർപ്പിന്റെ അധ്വാനത്തിന്റെ ഫലം മാത്രമാണ്. പാലൊഴുകുന്ന പാലാഴിയായി കറുത്ത പൊന്നിന്റെ നാട്ടിൽ ധവള വിപ്ലവം തീർത്ത പുൽപ്പള്ളി ക്ഷീരസംഘം ഇനിയും കർഷകരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് മുന്നോട്ട് തന്നെ.